നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം വലിയ രീതിയിലാണ് തരംഗമായത്. 10 വർഷത്തെ ബിജെപിയുടെയും മോദിയുടെയും പരിഹാസങ്ങൾക്ക് 1.5 മണിക്കൂർ കൊണ്ട് രാഹുൽ ഗാന്ധി മറുപടി നൽകിയപ്പോൾ വലിയ രീതിയിലാണ് രാജ്യത്തെ ജനാധിപത്യ സമൂഹം അത് ഏറ്റെടുത്തത്. ഇത്തവണത്തെ NDA സർക്കാർ എപ്പോൾ താഴെ വീഴുമെന്നത് പ്രവചനാതീതമാണ്. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഇപ്പോൾ തന്നെ ബിജെപിയെ ഞെട്ടിക്കുന്ന നീക്കം തുടങ്ങിക്കഴിഞ്ഞു. ഈ നീക്കത്തിന്റെ ഒരു സുപ്രധാന വഴിത്തിരിവ് സംബന്ധിച്ച വാർത്ത ഇതാ പുറത്തുവരുന്നു. തെലങ്കാനയിലെ കോൺഗ്രസ് നേതാവും മുഖ്യമന്ത്രിയുമായ രേവന്ത് റെഡ്ഡിയുമായി നിർണായക കൂടിക്കാഴ്ചയ്ക്ക് ചന്ദ്രബാബു നായിഡു തയ്യാറായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. നിലവിലെ സങ്കീർണമായ ദേശീയ രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി നായിഡുവിന്റെ കൂടിക്കാഴ്ച നടക്കാനിരിക്കുന്നത്. TDP നേതാവ് തന്നെയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ ചർച്ച ചെയ്യാനായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അറിയിപ്പ്. ജൂലൈ 6-ന് ഹൈദരാബാദിലാണ് കൂടിക്കാഴ്ച നടക്കുന്നതെന്നാണ് വിവരം. ആന്ധ്ര വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇരു മുഖ്യമന്ത്രിമാരും നേരിൽ കാണുന്നതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ മറ്റു ചർച്ചകളും കൂടിക്കാഴ്ചയിൽ ഉണ്ടായേക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കോൺഗ്രസിലേക്ക് കൂടുമാറും മുൻപ് TDP നേതാവായിരുന്നു നിലവിലെ തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. ചന്ദ്രബാബു നായിഡുവിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനും ആയിരുന്നു അദ്ദേഹം. ആയതിനാൽ തന്നെ രാഷ്ട്രീയത്തിലേക്ക് തന്നെ കൈപിടിച്ച് നടത്തിയ ഗുരുതുല്യനായ ചന്ദ്രബാബു നായിഡുവുമായി രേവന്ത് റെഡ്ഡി കൂടിക്കാഴ്ച നടത്തുമ്പോൾ അതിന് സവിശേഷതകൾ ഏറെയാണ്. തെലുങ്കാന സംസ്ഥാനം രൂപീകൃതമായതോടെ തെലുങ്കുദേശം പാർട്ടിക്ക് അവിടെ പ്രസക്തി നഷ്ടപ്പെട്ടിരുന്നു. അതിനാലാണ് തെലുങ്കു രാഷ്ട്രീയ സമിതിയെ എതിരിടാൻ കോൺഗ്രസ് രേവന്ത് റെഡ്ഡിയെ തെരഞ്ഞെടുത്തത്. അപ്പോഴും തന്റെ രാഷ്ട്രീയ ഗുരുവായ ചന്ദ്രബാബു നായിഡുവുമായി അടുത്ത ബന്ധം രേവന്ത് റെഡ്ഡിക്ക് ഉണ്ട്. ഇതിന്റെ കൂടെ പശ്ചാത്തലത്തിലാണ് ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ചക്ക് പ്രാധാന്യം ഏറുന്നതും.